ആഗോള ഊർജ്ജ വിപണിയിലെ അതികായന്മാരായ സൗദി അറേബ്യയും ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ ഉപഭോക്താക്കളിലൊന്നായ ഇന്ത്യയും തമ്മിലുള്ള തന്ത്രപരമായ ബന്ധം പുതിയ തലങ്ങളിലേക്ക് കടക്കുകയാണ്. സൗദി അറേബ്യയുടെ സർക്കാർ ഉടമസ്ഥതയിലുള്ള എണ്ണ കമ്പനിയായ അരാംകോ ഇന്ത്യയിലെ ഊർജ്ജ മേഖലയിൽ വലിയ നിക്ഷേപത്തിനൊരുങ്ങുന്നു. ആന്ധ്രാപ്രദേശിലെ ഭാരത് പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡ് സ്ഥാപിക്കുന്ന പുതിയ റിഫൈനറി പെട്രോകെമിക്കൽ കോംപ്ലക്സിൽ ഓഹരി പങ്കാളിത്തം നേടാനുള്ള അരാംകോയുടെ നീക്കം ഈ തന്ത്രപ്രധാനമായ കൂട്ടുകെട്ടിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ്. ഈ നീക്കം ഇരു രാജ്യങ്ങൾക്കും വലിയ നേട്ടങ്ങൾ നൽകുമെന്ന് മാത്രമല്ല, ഇന്ത്യയുടെ ഊർജ്ജ സുരക്ഷ ഉറപ്പാക്കുന്നതിലും നിർണായകമായ പങ്കുവഹിക്കും. ആന്ധ്രാപ്രദേശിലെ നെല്ലൂർ ജില്ലയിലെ രാമയപട്ടണം തുറമുഖത്തിന് സമീപം ആറായിരം ഏക്കർ സ്ഥലത്താണ് ബി പി സി എൽ ഈ ഭീമൻ പദ്ധതിക്ക് തുടക്കമിടുന്നത്. ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം രാജ്യത്തിന്റെ വളരുന്ന ഊർജ്ജ ആവശ്യങ്ങൾ നിറവേറ്റുക എന്നതാണ്. പ്രതിവർഷം തൊണ്ണൂറ് ലക്ഷം മെട്രിക് ടൺ എണ്ണ ശുദ്ധീകരിക്കാൻ ശേഷിയുള്ള ഈ കോംപ്ലക്സ് ഒരു ലക്ഷം കോടി രൂപയോളം ചെലവിലാണ് നിർമ്മിക്കുന്നത്. ഈ പദ്ധതിയുടെ ഇരുപത് ശതമാനം ഓഹരികൾ സ്വന്തമാക്കാനാണ് സൗദി അരാംകോ ശ്രമിക്കുന്നത്. ഈ നിക്ഷേപം വെറും ഒരു സാമ്പത്തിക ഇടപാട് മാത്രമല്ല, ഈ സഹകരണത്തിലൂടെ ഇന്ത്യക്ക് സൗദി അറേബ്യയിൽ നിന്ന് ദീർഘകാല അടിസ്ഥാനത്തിൽ ക്രൂഡ് ഓയിൽ ലഭ്യത ഉറപ്പാക്കാനും സാധിക്കും. ഇത് എണ്ണ ഇറക്കുമതിക്കായി മറ്റ് രാജ്യങ്ങളെ അമിതമായി ആശ്രയിക്കുന്നത് കുറയ്ക്കാനും സഹായിക്കും. അതേസമയം ലോകത്തിലെ അതിവേഗം വളരുന്ന വിപണികളിലൊന്നായ ഇന്ത്യയിലെ സുപ്രധാനമായ ഒരു സാന്നിധ്യം ഉറപ്പിക്കാൻ അരാംകോയ്ക്ക് ഈ കരാറിലൂടെ കഴിയും.